വാർത്തകൾ തുടരുന്നു. Kochi kalamasseryയിൽ യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കാറിലെത്തിയ സംഘമാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അഞ്ചു പേർ പോലീസ് പിടിയിലായി. വിവരങ്ങളുമായി ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, എപ്പോഴാണ് ഈ സംഭവം? ആരാണ് ഈ സംഘത്തിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ടുണ്ടോ? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
രേണുക, Kochi kalamasseryയിൽ വൈകിട്ട് ആറു മണിയോടെയാണ് നാടിനെ നടുക്കുന്നൊരു സംഭവം ഉണ്ടായത്. അതായത് kalamasseryയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന യുവതി ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു. ആ സമയം റോഡ് സൈഡിൽ കാറിൽ കാത്തിരുന്ന അഞ്ചംഗ സംഘം യുവതിയോട് മോശമായി സംസാരിച്ചു. പിന്നാലെ kalamassery സ്വദേശിനിയായ യുവതിയെ കാറിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. ഇവർ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും അഞ്ചംഗ സംഘം കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെ നാട്ടുകാർ ബൈക്കിൽ പിന്തുടർന്ന് അക്രമികളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ആളുകൾക്ക് നേരെ വാഹനമിടിപ്പിച്ച് അവരെ കൊലപ്പെടുത്താനും ശ്രമമുണ്ടായി. നാട്ടുകാരെ കൊലപ്പെടുത്താനുമുള്ള ശ്രമമുണ്ടായി. പിന്നീട് നാട്ടുകാർ ഈ അക്രമികളെ തടഞ്ഞു വെക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. അതിനിടെ ഈ അഞ്ചംഗ സംഘത്തിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മറ്റ് നാലു പേരെയും kalamassery പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ രക്ഷപ്പെട്ട ആൾക്ക് വേണ്ടി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇവർ കഞ്ചാവ് ലഹരിയിലായിരുന്നു എന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഈ പ്രതികളെ കുറിച്ച് മറ്റു ചില വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇവർ നിരവധി ക്രിമിനൽ കേസുകൾ പ്രതികളെന്ന ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ ആക്രമണത്തിന് ഇരയായി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഈ യുവതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനത്തിലേക്ക് തന്നെ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. രേണുക.
ശരി, ടോം കുര്യാക്കോസ് ആണ് വിവരങ്ങൾ നൽകിയത്.